ചേട്ടൻ ഇങ്ങനെ ദൈവത്തിന് വേണ്ടി ഇറങ്ങി കഴിഞ്ഞപ്പോഴേ ഇപ്പം എന്നാ പെങ്ങളുടെ കാര്യം പറഞ്ഞു, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ.
ആ ഉം. ഉം.
അപ്പൊ ഏതെങ്കിലും കാര്യത്തിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ച് അങ്ങനെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ? അതോ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുകയൊക്കെ ചെയ്തോ? എങ്ങനെയാ ദൈവത്തിന്റെ ഒരു
അതായത് ഇപ്പം ഏറ്റവും എൻ്റെ മുന്നിൽ തന്നെ നിൽക്കുന്നതായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ പെങ്ങളുടെ കാര്യം തന്നെ എടുക്കാം.
ഉം.
അതായത് പെങ്ങളുടെ കല്യാണം നട- ഇപ്പൊ ഇതേതാ നമ്മുടെ വർഷം? ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്. ഉം.
പെങ്ങളുടെ കല്യാണം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്.
ഉം.
അപ്പം എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവരാജ്യ ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ ഇറങ്ങി കഴിയുമ്പം എൻ്റെ അച്ഛനും അമ്മയും, അതായത് ഈ പെങ്ങളുടെ കല്യാണം കഴിയുന്ന ആ തായിൻ്റെ മുമ്പിലത്തെ വർഷത്ത്, ഇത് ഇപ്പൊ വ- ഈ വരുന്ന നവംബറും ഡിസംബറും ആകുമ്പോൾ രണ്ട് വർഷം ആവുള്ളൂ അച്ഛനും അമ്മയും മരിച്ചിട്ട്.
ഉം. ഉം. ഉം.
അച്ഛനും അമ്മയും മരിച്ചെന്ന് പറഞ്ഞാൽ ആദ്യം അച്ഛൻ മരിക്കുന്നു, അച്ഛന് ക്യാൻസറിന്റെ അസുഖമായിരുന്നു. അപ്പം രണ്ട്, അതായത് പതിനേഴ് ദിവസം അടുപ്പിച്ചടുപ്പിച്ച് പതിനേഴ് ദിവസത്തിന്റെ ഇടയിൽ വെച്ചാണ് അമ്മ മരിക്കുന്നത്.
ആ.
അപ്പം ഏഹ്, ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുന്ന സമയത്ത് കോവിഡ് വരാൻ തുടങ്ങിക്കഴിഞ്ഞു, മനസ്സിലായോ?
ഉം.
ആ സമയത്ത് ശുശ്രൂഷ, നേരത്തെ നമ്മൾ ശുശ്രൂഷയിൽ ഉണ്ടവർ വേണം പോയി സഹായിക്കുന്നത്.
ഉം.
അപ്പം നമുക്ക് തന്നെ ആ അച്ഛൻ്റെ അമ്മയുടെയും മരണശേഷം കഴിഞ്ഞ് കോവിഡ് വന്നു, ആൾക്കാർ തമ്മിലുള്ള ബന്ധം കുറഞ്ഞു, കണക്ഷൻ കുറഞ്ഞു, കണക്ഷൻ കുറഞ്ഞു.
ഉം. ഉം.
അപ്പം തന്നെ നമുക്ക് ദൈവം നമ്മളെ വഴി നടത്തും, ദൈവം നമ്മളെ കൊണ്ടുപോകും. ഇത് പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ടെൻഷനുണ്ട്.
ഉം.
ആ ടെൻഷൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈശോയിൽ ആശ്രയിക്കും.
ഉം.
ഈ ഒരു ടെൻഷൻ ഇല്ലാതിരിക്കാൻ നമ്മൾ ദൈവമല്ല.
അല്ല.
ഏത് മനുഷ്യനും പ്രതിസന്ധി വരുമ്പോൾ അവൻ്റെ ഉള്ളിൽ ടെൻഷൻ കൂടി വരും.
ഉം.
ആ ടെൻഷൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഈശോയിലെ ആശ്രയിക്കും.
ആ സ്ഥലം. ഉം.
ഈശോയെ വഴി നടത്തണമേ, കൊണ്ടുവരണമേ.
ഉം.
അങ്ങനെ പ്രാർത്ഥ ചെയ്ത് കഴിയുമ്പോൾ എന്താ, എൻ്റെ കയ്യിലെ പെങ്ങളുടെ കല്യാണ ആലോചന വന്നു. ആദ്യത്തെ ഒരു ആലോചന വന്നു, അത് പോയി.
ഉം.
രണ്ടാമത് വന്ന് ശരിയായി, അവർക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പൊ ആലോചന, ഈ കല്യാണ ആലോചനയിൽ പോകുന്ന ഇപ്പൊ ഈ ശനിയാഴ്ച പോകുന്നത് നോക്കാം.
ഉം.
അന്നേരം എൻ്റെ കയ്യിൽ ആകെയുള്ള അഞ്ഞൂറ് രൂപയാണ്.
ഉം.
ഞാൻ കല്യാണത്തിന് പറഞ്ഞതാണ് മൂന്ന് പേരോടോ നാല് പേരോടോ പറഞ്ഞിട്ടുള്ളൂ ഇങ്ങനെ കല്യാണം ആയെന്ന്. അവർ വഴിയുണ്ടല്ലോ, അവർ വേറെ ആൾക്കാരോട് പറഞ്ഞ് പറഞ്ഞ് കത്തി കത്തി ഇങ്ങനെ പോയി. അങ്ങനെ എന്ത് ചെയ്തു, മറ്റുള്ളവരിൽ നിന്ന് പൈസകൾ വരാൻ തുടങ്ങി. അങ്ങനെ മൊത്തം പിന്നെ എനിക്ക് ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപ മുകളിൽ വന്നു.
ഉം. ഉം. ഉം.
അത് എപ്പോഴാണ് വരുന്നത് വെച്ചാൽ ഈ ശനിയാഴ്ച എന്ന് വിചാരിക്കുക കല്യാണ ആലോചന അന്ന് ആയപ്പോൾ തന്നെ ഉണ്ടല്ലോ അറുപതിനായിരം രൂപ ബാങ്ക് അക്കൗണ്ടിൽ.
ആ. ഉം. ഉം. ഉം.
അപ്പൊ എനിക്കൊരു ഉറപ്പായി ഒത്തുകല്യാണം നടത്താം. അതെ, ഒത്തുകല്യാണത്തിന് സ്വർണം വേണ്ടല്ലോ.
ആ. ആ.
ഏഹ് അത് കഴിഞ്ഞപ്പോ തന്നെ ഉണ്ടല്ലോ പിന്നെ ഓരോരുത്തർ ഓഫർ ചെയ്തു കല്യാണം ആകുമ്പത്തേനും ഈ തരാന്ന് പറഞ്ഞ്.
ആ. ഉം.
അപ്പൊ അങ്ങനെ ആയപ്പോ തന്നെ അഞ്ച് ലക്ഷം രൂപ, അപ്പം അഞ്ച് പവൻ പൈസ കൊടുത്തു പറഞ്ഞു.
ഉം.
കാരണം ഞാൻ ഫുൾ ടൈം ആയിട്ട് അതിന് മുമ്പെല്ലാം ശുശ്രൂഷ ചെയ്തിരിക്കുന്നതാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഈശോയുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഈശോ നമ്മുടെ കാര്യത്തെ ശ്രദ്ധിക്കും.
ഉം.
ഇതെന്ന് പറഞ്ഞൊരു വിശ്വാസമാണ്, മനസ്സിലായോ?
ഉം.
ഇപ്പൊ വിശ്വാസം എന്ന് പറയുമ്പോൾ സാധാരണ രീതിയിൽ ഞാൻ പറയാം, ചിന്തിക്കുന്നത് നമ്മളെല്ലാവരും ചെയ്യുന്ന വിശ്വാസം.
ആ.
ഇപ്പൊ ആശി ജോലി ചെയ്യുന്നുണ്ടോ?
ഉണ്ട്.
ഏഹ് പൈസ കിട്ടുന്ന ഓരോ ദിവസമാണോ മാസമാണോ?
ഉം. മാസമാണ്.
മാസം ആ ഉടമസ്ഥൻ പൈസ തരുന്ന തന്നെ വിശ്വാസം.
അതൊരു വിശ്വാസം.
ആ വിശ്വാസം.
ആ. ആ.
ഇപ്പൊ ഒരു ഒരു വ്യക്തി ഹോട്ടൽ ചെയ്യുന്നു.
ആ.
ആ വ്യക്തി ഹോട്ടലിൽ ആൾക്കാരെ ജോലിക്ക് നിർത്തുന്നു.
ഉം.
അവിടെ പൊറോട്ട അടിക്കാൻ മാവ് കൊണ്ടിരുന്നു, പരിപ്പൂടെ ഉണ്ടാക്കുന്നു.
ഉം. ഉം.
ഇതെല്ലാം കഴിക്കാൻ ആൾക്കാർ കയറുന്നു. ഇയാൾക്ക് തന്നെ വിശ്വാസം. അടുത്തടുത്തും ഹോട്ടലുണ്ട്.
ഉം.
ആ ഹോട്ടലിൽ പോവോ ഈ ഹോട്ടലിൽ കയറുമെന്ന് എങ്ങനെ അറിയാം?
ഉം. ഉം. ഉം.
വിശ്വാസം ആ വ്യക്തി ചെയ്യുന്നത്.
ഉം.
അപ്പൊ ലോകത്തിന്റെ ഒരു വിശ്വാസമുണ്ട്, ദൈവത്തിന് ദൈവികമായ ഒരു വിശ്വാസമുണ്ട്.
ഉം.
മനുഷ്യനെല്ലാം ചെയ്യുന്നുണ്ടല്ലോ, ഈ മാനുഷിക ഈ ലോകത്തിന്റെ കാര്യം ചെയ്യുന്നൊരു വിശ്വാസത്തിന്റെ പുറത്താണ് അല്ലേ?
ഉം. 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 ഉം.
ഒരു കട നടത്തി എൻ്റെ കടയിൽ ആള് വരുമെന്നും ഏഹ് സാധനം മേടിക്കുമെന്നും എനിക്ക് ലാഭം ഉണ്ടാകുന്നു അവൻ ആത്മീയ എന്ത് ചെയ്യുന്നു?
ഉം. ഉം.
വിശ്വസിക്കുന്നു.
ഉം.
എന്നിട്ട് ഈശോ പറയുന്നത് വിശ്വാസം പ്രവൃത്തിയോടി വേണം. അപ്പൊ ഈ ലോകത്തിലെ മനുഷ്യൻ എന്നാ ചെയ്യുന്നേ?
ഉം.
വിശ്വസിച്ച കാര്യം എന്ത് ചെയ്യുക? പ്രവർത്തിക്കുക. കട വാടകയ്ക്ക് എടുക്കുന്നു, സാധനം മേടിച്ചു വെക്കുന്നു, പ്രവൃത്തിയിലേക്ക് പോവുക.
ഉം. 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 ഉം.
ഇതുപോലെ തന്നെ ദൈവിക കാര്യം നമ്മൾ ആദ്യം ഈശോയെ വിശ്വസിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രവൃത്തിയോട് വേണം.
ഉം.
മനസ്സിലായോ? ആ പ്രവൃത്തിയോട് നമ്മൾ വരുമ്പോൾ എന്താ, നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങി ഈശോ നമ്മളെ നടത്തും, നമ്മൾ ഇറങ്ങുക.
ഉം. ഉം. തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മേൽ അവിടുന്ന് കാരുണ്യവും അനുഗ്രഹവും വർഷിക്കും. കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തതാണെങ്കിൽ, നമ്മൾ ആ വിശ്വാസം നിൽക്കുവാണെങ്കിൽ ഈശോ ഓരോ കാര്യങ്ങളും നടത്തുമല്ലേ.
ആ അതെ അതെ അതെ
എന്നോട് പണ്ടൊരു ചെറിയ ചേട്ടൻ പറഞ്ഞതാ, നമ്മളിങ്ങനെ ഒരു ഒരു സ്റ്റെപ്പ് വെക്കുക, ഏഹ് ഇപ്പോഴത്തെ സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് വെക്കുക, അടുത്ത സ്റ്റെപ്പ് ആലോചിക്കരുത്, ഇങ്ങനെ ഈ സ്റ്റെപ്പ് വെക്കുക, അത് കഴിഞ്ഞ സ്റ്റെപ്പ് ആലോചിക്കരുത്, അങ്ങനെ ഓരോരോ സ്റ്റെപ്പുകൾ കൃത്യമായിട്ട് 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 വെക്കുക എന്നൊരു കാര്യം ചേട്ടൻ പറഞ്ഞ ഓർക്കുന്നുണ്ട്.
ആ ആ ആ ആ അതെ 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 അതെ.